കോഴിക്കോട് പുതിയ ബസ് സ്റ്റാൻഡിലെ തകരാറിലായ എസ്കലേറ്റർ നേരെയാക്കാത്തതിൽ BJP കൗൺസിലർമാരുടെ പ്രതിഷേധം. കേന്ദ്ര പദ്ധതിയായ അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 2020ലാണ് എസ്കലേറ്റർ സ്ഥാപിച്ചത്. ഇത് പണിമുടക്കി ഏറെ നാളായിട്ടും ശരിയാക്കാൻ കോർപ്പറേഷൻ തയ്യാറാവാത്തത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് BJP ആരോപിച്ചു.
11.35 കോടി രൂപ മുടക്കി 2020 നവംബറിലാണ് അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി എസ്കലേറ്റർ മേൽപ്പാലം നിർമ്മിച്ച് ജനങ്ങൾക്ക് തുറന്നുകൊടുത്തത്. റോഡ് മുറിച്ചു കടക്കാനുള്ള എളുപ്പത്തിനാണ് എസ്കലേറ്ററും ലിഫ്റ്റും ഒപ്പം സ്റ്റെപ്പുകളുമുള്ള മേൽപ്പാലം നിർമ്മിച്ചത്. എന്നാൽ എസ്കലേറ്റർ അടച്ചിട്ടിട്ട് 3 മാസമാകാറായി. അതിനാൽ പ്രായമായവർക്കുൾപ്പെടെ പടി കയറി പോകേണ്ട അവസ്ഥ. എസ്കലേറ്ററിന്റെയും അറ്റകുറ്റപ്പണിയുടെയും ചുമതല ULCCSനായിരുന്നു. അറ്റകുറ്റപ്പണിക്കായി കമ്പനിയെ ബന്ധപ്പെട്ട് കത്ത് നൽകിയിട്ടുണ്ടെന്നാണ് കോർപ്പറേഷൻ പറയുന്നത്. എന്നാൽ നടപടിയുണ്ടായില്ല. ഇതോടെയാണ് പ്രതിഷേധവുമായി BJP കൗൺസിലർമാർ രംഗത്തെത്തിയത്.
ഇത്തരത്തിൽ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് നടപ്പിലാക്കിയിട്ടുള്ള കേന്ദ്ര സർക്കാർ പദ്ധതികൾ നമ്മളെ നോക്കി കൊഞ്ഞനം കുത്തുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇതിൻ്റെ കോടിക്കണക്കിന് രൂപ ഇന്ന് അനാസ്ഥമായിരിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കാണുന്നത്. അത് നന്നാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ ഫണ്ട് പോലും നീക്കിവെക്കാൻ കോഴിക്കോട് കോർപ്പറേഷന് സാധിക്കുന്നില്ല എന്നുള്ളത് ഇത്തരം അഴിമതിയുടെ നേർചിത്രമായിട്ട് നമ്മൾ ഈ ഒരു അവസരത്തിൽ കാണുകയാണ്.
ദിവസവും ആയിരക്കണക്കിന് ആളുകൾക്ക് സഹായമാകേണ്ട വസ്തുവാണ് ഇങ്ങനെ പൊടി പിടിച്ചു കിടക്കുന്നത്. കോടികൾ മുടക്കി നടപ്പിലാക്കിയ പദ്ധതിയാണ് കൃത്യമായ പരിപാലനമില്ലാത്തത് മൂലം ആർക്കും ഉപകാരമില്ലാതായി മാറിയത്. ജനം, കോഴിക്കോട്.